ഇത്രയും കാലം ഇടത് വലത് സർക്കാരുകളെല്ലാം മാറി മാറി ഭരിച്ചു. പക്ഷേ ഏത് സർക്കാർ ഭരിച്ചാലും കോരന് കഞ്ഞി എന്നും കുമ്പിളിൽ തന്നെയാണ്. Ansu Talkies ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ നിങ്ങളുടെ Harikumar Govindan. നമ്മുടെ മെഡിക്കൽ കോളേജ് വിഷയവുമായി ബന്ധപ്പെട്ട്, മെഡിക്കൽ കോളേജിലെ സർജറിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു ആരോപണം പുറത്തു വന്നിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: സർജറിക്ക് വേണ്ട ഉപകരണങ്ങളുടെ ലഭ്യത കുറവ്. സത്യം പറഞ്ഞാൽ സർജറിക്ക് വേണ്ട ഉപകരണങ്ങളുടെ ലഭ്യത കുറവ് മാത്രമല്ല, ശരിയാവണ്ണം രോഗികളെ പരിശോധിക്കാനുള്ള ഡോക്ടേഴ്സിൻ്റെ ലഭ്യത കുറവ് തന്നെ എല്ലാ ഹോസ്പിറ്റലിലും കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും വളരെ ദൂരെയല്ല നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി, താലൂക്ക് ജനറൽ ഹോസ്പിറ്റൽ. നമ്മൾ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഡോക്ടർക്ക് ചുറ്റും, ഒരു ഡോക്ടർക്ക് മുന്നിലേക്ക് വരുന്നത് പത്തും മുന്നൂറും പേഷ്യൻസാണ് ഒരു ദിവസം. ഇത്രയും പേഷ്യൻസിനെ നോക്കുന്ന ആ ഡോക്ടറും ഒരു മനുഷ്യനല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഡോക്ടർമാർ ഇത്രമാത്രം അസംതൃപ്തരായെങ്കിൽ നമ്മളൊരല്പം മനുഷ്യത്വപരമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കണം. പലപ്പോഴും രോഗികൾക്ക് കൂട്ടിരിക്കുന്നവരും രോഗികളും ഡോക്ടേഴ്സിൻ്റെയും അതുമാത്രമല്ല നേഴ്സുമാരുടെയും ശരാശരി എല്ലാ ഹോസ്പിറ്റൽ ജീവനക്കാരുടെയും മുമ്പിൽ അവരമർഷത്തോടെ, അവർ വയലൻ്റായി, അവർ എന്തെങ്കിലും രീതിയിൽ അവിവേകം കാണിക്കുന്നുവെങ്കിൽ, എന്തെങ്കിലും അതിക്രമം കാണിക്കുന്നുവെങ്കിൽ അതിന് പ്രധാന കാരണം തന്നെ അവിടുത്തെ പോരായ്മകൾ മാത്രമാണെന്ന് വ്യക്തം. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളൊരു സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്ന് കയറിയാൽ, ഇപ്പോൾ രാവിലെ നമ്മൾ നെയ്യാറ്റിൻകര താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി എന്ന് വെച്ചോളൂ, രാവിലെ എട്ട് മണിക്ക് മുന്നേ പോയി ഒരു ചീട്ടെടുത്താൽ നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാൻ അവസരം കിട്ടുന്നത് എപ്പോഴാണെന്നറിയോ? പന്ത്രണ്ട് ഒരു മണിയാവും. അതുവരെ ഈ കസേരയിൽ ഒരൊറ്റ ഇരിപ്പാണ് നമ്മൾ. രാവിലെ അഞ്ച് ആറ് മണി തൊട്ടേ ജനം വന്ന് ക്യൂ ആണ്. ഇത്രയും ജനങ്ങളെ നോക്കാൻ, പരിശോധിക്കാൻ ഒരു ഡോക്ടറാൽ എങ്ങനെ സാധിക്കും? ഞാൻ പറയുന്നു, ഒരു ഡോക്ടറല്ല, അവിടെ നിരവധി ഡോക്ടർമാരുണ്ട്, ഞാൻ കാണാറുണ്ട്. പല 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 ഡോക്ടേഴ്സും പല സെക്ഷനായിട്ട് തിരിഞ്ഞിരുന്ന അവരുടെ ഡോക്ടേഴ്സ് ഒരുപാട് രോഗികളെ പരിശോധിക്കുന്നു, നമ്മളത് കാണുന്നു. പക്ഷേ ഈ കാണുന്ന രോഗികളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് ശരിയാവണ്ണം ചോദിച്ച് മനസ്സിലാക്കി ആ രോഗിക്ക് വേണ്ട ചികിത്സാ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പര്യാപ്തമായ രീതിയിൽ ഒരു അന്തരീക്ഷം ഒരു ഡോക്ടർക്ക് കിട്ടണം. അതിന് ശാന്തമായ ഒരു അന്തരീക്ഷം കിട്ടണം. പരിതസ്ഥിതി നന്നായി, അവിടുത്തെ പരിതസ്ഥിതി എല്ലാം മൊത്തത്തിൽ നന്നായിരിക്കണം. ആൾക്കാരുടെ പെരുമാറ്റം നന്നായിരിക്കണം. ആവശ്യത്തിനുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ടാവണം.
അത് മാത്രമല്ല, ഒരു എണ്ണത്തിൽ കവിഞ്ഞുള്ള, ഒരു നിശ്ചിത എണ്ണത്തിൽ കവിഞ്ഞുള്ള രോഗികളെ ഒരു ഡോക്ടർ പരിശോധിക്കേണ്ടി വന്നാൽ ആ ഡോക്ടറുടെ അവസ്ഥ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നമ്മളൊക്കെ മനുഷ്യരാണ്. സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു കണ്ടക്ടർ മുഖത്തേക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, സാമാന്യ തിരക്കില്ലാത്തൊരു ബസ്സിലാണെന്നുണ്ടെങ്കിൽ കണ്ടക്ടർ ശാന്തനും സൗമ്യനുമായിരിക്കും. മര്യാദയ്ക്ക് അയാൾ ടിക്കറ്റ് എഴുതി കൊടുത്ത് അയാൾ അയാളുടെ ചെയർ സീറ്റിൽ പോയി ഇരുന്ന് തൻ്റെ ഡ്യൂട്ടി ശരിയാവണ്ണം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ തിക്കി തിരക്കി ഒരു നൂറ്റമ്പത് പേര്, അമ്പതോ അറുപതോ പേര് കയറാവുന്ന ഒരു ബസ്സിൽ നൂറ്റമ്പത് ഇരുന്നൂറും പേര് കയറിക്കഴിഞ്ഞാൽ ആ കണ്ടക്ടർ പെടുന്ന പാടൊന്ന് ആലോചിച്ച് നോക്കിക്കുക. അയാൾ എന്തുമാത്രം മനുഷ്യത്വരഹിതമായ രീതിയിൽ പെരുമാറാൻ അയാളുടെ മനസ്സ് അയാൾക്ക് തന്നെ ഒരു പ്രേരണ നൽകും. ഡോക്ടേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ശരിയല്ലാത്ത രീതിയിൽ എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടാവുന്നെങ്കിൽ അവരനുഭവിക്കുന്ന മാനസിക പീഡനം ഒന്നുകൊണ്ട് മാത്രമാണ് സത്യം പറഞ്ഞാൽ അവർ മനുഷ്യരെ പോലെ അല്ലാതെ പ്രവർത്തിക്കാൻ ഇടവരുന്നത്. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ. ഈ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർ അനുഭവിക്കുന്ന ഇത്തരം മാനസിക വേദനകൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണണമെങ്കിൽ മതിയാവണ്ണം ഈ രോഗികളെ പരിശോധിക്കാൻ വ്യക്തമായിട്ട് ഒരു അടുക്കും ചിട്ടയുമാർന്ന പ്രവർത്തന ശൈലി ആശുപത്രികളിലേക്ക് മാറി വരേണ്ടതുണ്ട്. അതിനായി നിരവധി ഡോക്ടർമാർ, പുതിയ പുതിയ ഡോക്ടർമാർ പലരും അവിടെ ഡ്യൂട്ടിക്ക് എത്തേണ്ടതായുണ്ട്. കാരണം ഒരു ശരാശരി ഒരു നിശ്ചിത എണ്ണം രോഗികൾ മാത്രം ഒരു ഡോക്ടർ ഒരു ദിവസം നോക്കിയാൽ മതി എന്നൊരു നിബന്ധനയോടുകൂടി നിങ്ങൾ സർക്കാർ ഡോക്ടേഴ്സിനെ അവിടെ നിയമിച്ച് നോക്കൂ. തീർച്ചയായിട്ടും രോഗികൾക്ക് പിന്നെ ശരിയാവണ്ണമുള്ള ചികിത്സ കിട്ടും. പ്രൈവറ്റ് സ്വകാര്യ അതായത് സ്വകാര്യ ആശുപത്രികളുടെ പിന്നെ കൊള്ളയടി അതുവഴി ഒരുപാട് ലാ കുറഞ്ഞു കിട്ടാനും അതൊരു കാരണമായി തീരും. ശരിക്കും വേണ്ടത്ര ശ്രദ്ധ സർക്കാരിൽ നിന്ന് കിട്ടാത്തതിൻ്റെ ഒരു കുറവ് തന്നെയാവാം ഇതെന്ന് എനിക്ക് കാര്യമായ സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റിലും നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഒരു ദിവസം എത്ര അപകടങ്ങളുണ്ടാകുന്നു, മറ്റു രോഗങ്ങളുണ്ടാകുന്നു, ആൾക്കാർ എത്രയോ എത്ര പ്രശ്നങ്ങൾ കാരണം ഓരോ ദിവസവും രോഗികൾ ഒരുപാട് പേര് ഇതേപോലെ ആശുപത്രിയിലേക്ക് വന്നെത്തുന്നു. ഈ രോഗികൾക്കെല്ലാം ശരിയാവണ്ണമുള്ള ഒരു ചികിത്സ കിട്ടണമെങ്കിൽ, അവർക്ക് ശരിയായ പരിശോധനകൾ ലഭിക്കണമെങ്കിൽ അതിനാവശ്യമുള്ള സജ്ജീകരണങ്ങൾ ആ ആശുപത്രിയിൽ ഉണ്ടാവണം. നമുക്ക് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ആരോഗ്യമന്ത്രി ഒരു മിന്നൽ സന്ദർശനം നടത്തി ഒരാശുപത്രിയിൽ. സത്യം പറയാമല്ലോ, ഇതൊക്കെ എന്തിനാണെന്ന് എനിക്ക് അതിശയം തോന്നി. കാരണം ഒരു മന്ത്രി മിന്നൽ സന്ദർശനം നടത്തുന്നത് ക്യാമറയും ചാനലുകാരും എല്ലാം അറിഞ്ഞുകൊണ്ടാണോ?
സത്യം പറയാലോ, ഇതൊരു ഒരുമാതിരി ഇതിനേക്കാൾ ഇൻസ്റ്റയിൽ റീലിടുന്ന പിള്ളേരാ ഭേദം. ഒന്നുമല്ലെങ്കിൽ അവർ ഒന്ന് രണ്ട് പ്രാക്ടീസെങ്കിലും ചെയ്തിട്ടാണ് ഇടുന്നത്. ഞാനൊരു വീഡിയോ കണ്ടു. അതിൽ ആരോഗ്യമന്ത്രി ഒരു ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കയറിയിട്ട് അവിടുത്തെ പിന്നെ ഫാർമസിയിൽ ചെന്ന് അവിടെ സെയിൽസിന് നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളോട് കയർത്ത് സംസാരിക്കുന്നു. അത് ഒരു പോലീസ് മുറയിൽ വിരട്ടാണ്. ഈ മരുന്ന് വിടണ്ടോ, അതെന്തുകൊണ്ടില്ല, അതെന്താ കാര്യം, ഇവിടെ ആരാ ഇതിൻ്റെ, എന്താണ് ഇതിൻ്റെ നിങ്ങളുടെ മുകളിലുള്ള ആരാണ്? അത് ഇൻചാർജാണെന്ന് അവർ സൗമ്യമായിട്ട് പറയുന്നു. എവിടെ ഇൻചാർജ്? ഇൻചാർജിനെ വിളിക്കും. എന്താ സാധനം ഇല്ലാത്തത്? സത്യം പറയല്ലേ, ഇതെന്തിനാണ് ഈ ഇങ്ങനെ ഒരു ആരോഗ്യമന്ത്രി? ഒന്ന് ആലോചിച്ച് നോക്കിക്കോണം. ഈ ആരോഗ്യമന്ത്രിക്ക് ഈ ഹോസ്പിറ്റലുകാർ എത്രയോ കാലം മുമ്പ് ഇന്ന ഇന്ന സാധനങ്ങളില്ല, അതിന് ഫണ്ട് വേണം, ഇന്ന ഇന്ന കമ്പനികളുടെ മെഡിസിനാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, അവരിപ്പോൾ വിതരണം നടത്തുന്നില്ല, കാരണം അവർക്ക് ബില്ല് പെൻഡിങ് ആണ് എന്നൊക്കെയുള്ള സത്യം ആരെങ്കിലും അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞാൽ ഈ മന്ത്രിയുടെ റീൽ ഏത് രീതിയിൽ പോവും? നമ്മളൊന്ന് ചികഞ്ഞ് പരിശോധിച്ച് കഴിഞ്ഞാൽ എത്ര പിന്നെ ആശുപത്രികൾക്ക് ഇപ്പോൾ ബില്ല് പെൻഡിങ് ആണ്, അത് കമ്പനികൾക്ക് ബില്ല് പെൻഡിങ് ആണെന്നുള്ളത് നമുക്കിപ്പോൾ അറിയാൻ കഴിയും. അത് ശരിയാവണ്ണം ഒരു പരിശോധന നടത്തിയാൽ ഒരുപാട് കമ്പനികൾക്ക് മരുന്ന് കിട്ടേണ്ട പണം സർക്കാർ നൽകാനുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ എങ്ങനെ അവർ ശരിയാവണ്ണം വിതരണം നടത്തും? അതുകൊണ്ടാണ് മരുന്നിൻ്റെ ലഭ്യത കുറവുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ സാങ്കേതികമായിട്ട് ശരിക്കും ഇത്രയും വികസിച്ചിരിക്കുന്ന ഈ മെഡിക്കൽ ടെക്നോളജി രംഗത്ത് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ അത് പക്ഷപാതപരമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാതെ ശരിക്കും ഒരു തുറന്ന സമീപനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് ആശുപത്രികൾ പ്രൈവറ്റ് ആശുപത്രികളെക്കാളും മെച്ചപ്പെട്ട രീതിയിലേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ശ്രീ ചിത്രയിൽ ഒരു സർജറി ഒന്നും നടക്കുന്നില്ല, അവിടെയും ഉപകരണങ്ങൾ ആവശ്യത്തിനില്ല, ആവശ്യത്തിന് സ്റ്റാഫില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് തുടങ്ങിയ നിരവധി പരാതികളുമായിട്ടൊരു വിഷയം ഈയിടെ ഉയർന്നു വന്നു. ഉടനെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഉണർന്നെണീറ്റ് പ്രവർത്തിച്ചു. കാര്യം എന്താ? കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണല്ലോ നമ്മുടെ ശ്രീ ചിത്ര. അപ്പോൾ പിന്നെ കിട്ടിയ അവസരം എങ്ങനെ നഷ്ടപ്പെടുത്താൻ പറ്റും? ആഞ്ഞടിച്ചു നമ്മുടെ ആരോഗ്യമന്ത്രി. ആഞ്ഞടിച്ചു എന്നല്ല, വളരെ ശക്തമായി ആഞ്ഞടിച്ചു. കപ്പലാടി ഒലഞ്ഞു, കപ്പിത്താനും ഇളകി. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരവസരം അവർ പാഴാക്കില്ല.
അവർക്ക് ഗോളടിക്കാൻ കിട്ടുന്ന യാതൊരു ഗോൾ പോസ്റ്റും അവർ വെറുതെ നോക്കിക്കൊണ്ടിരിക്കില്ല. അവരവിടേക്ക് കറക്റ്റായിട്ട് പന്തടിക്കും. ഈ പന്തടിക്കുന്ന കാര്യത്തിൽ, ഈ ഗോളടിക്കുന്ന കാര്യത്തിൽ ഇവരെ കവിഞ്ഞ് വേറെ ആരുമില്ല. പക്ഷേ ഞാൻ കുറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നു ഞാൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. സാധാരണക്കാർക്ക് ചികിത്സ നിഷേധിക്കരുത്. സാധാരണക്കാർക്ക് ചികിത്സ ലഭിക്കണം, മെച്ചപ്പെട്ട പരിശോധനകൾ ലഭിക്കണം. അവർക്ക് ഒരാവശ്യത്തിനും സർക്കാർ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾ വിട്ട് സ്വകാര്യ മേഖലയെ ആശ്രയിച്ച് പോകാനുള്ള നിവൃത്തിയില്ല. കാരണം അന്നുള്ള അന്നത്തിന് നിവൃത്തിയില്ലാത്ത ഒട്ടനവധി ആൾക്കാർ ജീവിക്കുന്ന ഈ ഒരു സംസ്ഥാനമാണ്. ഇവിടെ സമ്പൽ സമൃദ്ധമായ ഒരു സംസ്ഥാനമൊന്നും അല്ല കേരളം. ഇത്രയും കാലം ഇടത് വലത് സർക്കാരുകളെല്ലാം മാറി മാറി ഭരിച്ചു. പക്ഷേ ഏത് സർക്കാർ ഭരിച്ചാലും കോരന് കഞ്ഞി എന്നും കുമ്പിളിൽ തന്നെയാണ്, ഒരു ഭേദവുമില്ല. ഇനി മറ്റൊരു മൂന്നാം കക്ഷി വന്നാലും ഇത് തന്നെയായിരിക്കും ഇവിടെ സമീ ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം എല്ലാ സംവിധാനങ്ങളും ശരിയായ അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു പിന്നെ അവസ്ഥയിലേക്ക് വാ മാറി വന്നാൽ മാത്രമേ മെഡിക്കൽ രംഗം അത് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. സാധാരണക്കാരന് ശരിയായിട്ടുള്ള ഒരു ചികിത്സ സമ്പ്രദായം ഇവിടെ നിലവിലുള്ളത് ലഭ്യമാവുകയുള്ളൂ. അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ജീവിതം, പ്രത്യാശ എല്ലാം അവർക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള ആശുപത്രികളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതിനായി നമുക്ക് കാത്തിരിക്കാം, അല്ലാതെ വേറെ നിവർത്തിയില്ല. നന്ദി. Good bye.